നമസ്കാരം, അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയുന്നത് യോഗകാരകന്മാരായ ഗ്രഹങ്ങളെക്കുറിച്ചാണ്. നമ്മളെ ജീവിതത്തിൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏതൊക്കെ സമയത്ത് യോഗകാരകന്മാർ അനുകൂലമായിട്ടുള്ള പ്രവൃത്തികൾ, അനുകൂലമായിട്ടുള്ള പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള മേഖലകൾ, വിവാഹാദി കാര്യങ്ങൾ, സന്താനങ്ങൾ, വാഹനങ്ങൾ വാങ്ങുക, സമ്പത്തുണ്ടാവുക. ഇപ്പം നീക്കിയിരിപ്പ് സമ്പത്തൊക്കെ ഉണ്ടാവണമെങ്കിൽ, ബാങ്ക് ബാലൻസൊക്കെ ഉണ്ടാവണമെങ്കിൽ നല്ല ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ യോഗകാരകന്മാരായ ഗ്രഹങ്ങളുടെ കാലയളവിലായിരിക്കും ഉണ്ടാവുക. നല്ലൊരു വാഹനം വാങ്ങണം, നമുക്ക് വളരെയധികം സമ്പത്തുണ്ടാവണം. എല്ലാവരുടെയും മനസ്സിൽ അതൊക്കെ ആയിരിക്കും തീരുമാനങ്ങൾ. വളരെയധികം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ സമ്പത്ത് കൊണ്ട് നമുക്ക് ഉപയോഗമുള്ളൂ. സമ്പത്തുണ്ടെങ്കിൽ സമ്പത്തുണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ വന്നാലും സമ്പത്ത് കൊണ്ട് നമുക്ക് കുറച്ചൊക്കെ മാനസിക ബുദ്ധിമുട്ട് ഒഴിവാക്കിയെടുക്കാം. സമ്പത്തില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ വളരെയധികം പ്രയാസകരമാണ്. ഇപ്പം നമുക്കൊരു വീട് വാങ്ങണോ വെക്കണോ, അല്ലെങ്കിൽ സ്ഥലം വാങ്ങണോ, വാഹനം വാങ്ങണോ ഇത്യാദി കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് യോഗകാരകന്മാരായ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ ഈ പറയുന്ന യോഗകാര യോഗത്തെ കൊടുക്കും. രാജയോഗപ്രദമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ ആയിരിക്കും ഈ വ്യക്തികൾക്ക് ഇതിനനുസരിച്ചിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ വരിക. ദോഷപ്രദമായിട്ടുള്ള ദശാകാലങ്ങളാണെങ്കിൽ അത് ദോഷത്തെ കൊടുക്കും. എന്നിരുന്നാലും യോഗകാരകന്മാരെപ്പോഴും നീചനാണെങ്കിൽ പോലും അവരെ സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കും. ആ വ്യക്തികളെ സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കും. കാരണം കൊല്ലാതെ ആളുകൾ പറയില്ലേ, നിങ്ങളെ കൊന്നില്ലല്ലോ, എന്തായാലും പിടിച്ചു നിർത്തിയില്ലേ എന്നുള്ളൊരവസ്ഥയാണ് ഈ യോഗകാരകന്മാരായ ഗ്രഹങ്ങൾ നീചാവസ്ഥയിലൊക്കെ നിൽക്കുമ്പോൾ. ഇപ്പോൾ ശനിയൊക്കെ യോഗകാരകന്മാരാകുക എന്ന് പറയുന്നത് ഇടവം തുലാം ലഗ്നക്കാർക്ക് ശനി യോഗകാരകനാണ്. ഇടവം ലഗ്നക്കാർക്കെന്ന് പറയുമ്പോൾ അവരുടെ ഒൻപതും പത്തും ഭാവാധിപനായ ശനി, മകരൻ രാശി കുംഭൻ രാശിയുടെ അധിപനായ ശനി യോഗകാരകനാണ്. തുലാം ലഗ്നക്കാർക്കാണെന്ന് വെച്ചാൽ നാലും അഞ്ചും ഭാവാധിപനായ ശനി ആ തുലാം ലഗ്നക്കാർക്ക് യോഗകാരകനാണ്. ഈ പറയുന്ന ശനി തുലാം രാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ഉച്ചനാണ്, വളരെയധികം നേട്ടങ്ങൾ, ശശമഹായോഗങ്ങൾ പോലുള്ള രാജയോഗപ്രദമായിട്ടുള്ള വിഷയങ്ങൾ അവിടെ ഉണ്ടാവും. നാലിലാണ് നിൽക്കുന്നതെങ്കിൽ മകരൻ രാശിയിലാണെങ്കിൽ അതിൻ്റെ സ്വക്ഷേത്രത്തിലാണ്, ഇവിടെയും ശശമഹായോഗമുണ്ട്. കുംഭക്ഷേത്രത്തിലാണെങ്കിൽ മൂലക്ഷേത്രത്തിലാണ്, ശനിയുടെ മൂലക്ഷേത്രത്തിൽ അഞ്ചിലാണ്, വളരെയധികം നേട്ടങ്ങളാണ്. എന്നാൽ ഏഴാം ഭാവത്തിൽ മേടൻ രാശിയിൽ നീചനാണെങ്കിലോ നാലും അഞ്ചും ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നീചനാകുക എന്ന് വെച്ചാൽ, പക്ഷേ യോഗകാരകനായ ഗ്രഹമായതിനാൽ ഈ നാലും അഞ്ചും നഷ്ടപ്പെട്ടാലും പിടിച്ചു നിർത്താൻ പറ്റും.
അതായത് കുടുംബം, സന്താനങ്ങൾ. നാലെന്ന് പറയുന്നത് കുടുംബം, മാതാവ്, മാതൃ ഗുണം, വീട്, ബന്ധുക്കൾ ഇത്യാദി കാര്യങ്ങൾ ചിന്തിക്കാം. വാഹനാദി വിഷയങ്ങൾ. അഞ്ചെന്ന് പറയുമ്പോൾ സന്താന വിഷയങ്ങൾ, പൂർവ്വപുണ്യം, മനസ്സിൻ്റെ സുഖം, മന്ത്രിസ്ഥാനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെയും ചിന്തിക്കാം. ഇത് രണ്ടും ഏഴിലാവുമ്പോൾ ഏഴില് വിവാഹസ്ഥാനമാണ്, ഭാര്യാസ്ഥാനം അല്ലെങ്കിൽ ഭർത്തൃസ്ഥാനം. ഈ രാശിയിൽ വന്ന് നീചനാകുന്ന ഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്. ശനി അവിടെ നീചനാകുകയാണെങ്കിൽ രണ്ട് വിഷയത്തിനും വളരെയധികം പ്രയാസകരമായിരിക്കും. ഏഴാം ഭാവത്തിനും അതുപോലെ അനുകൂലമല്ലാത്ത അവസ്ഥ വന്നു ചേരും. എന്നാലും നഷ്ടപ്പെടാത്ത ഒരവസ്ഥയിൽ കൂടെ ആയിരിക്കും. ചിലർ പറയില്ലേ, നിങ്ങൾക്ക് കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ട്, പക്ഷെ അതുകൊണ്ട് ഗുണമില്ല. എന്നാലും ഉണ്ട്, സമൂഹത്തിൻ്റെ മുന്നിൽ കാണിക്കാനുണ്ട് എല്ലാ വിഷയങ്ങളും. അതുപോലെയാണ് ശനിയുടെ അവസ്ഥ. ശനി നീചനാണെങ്കിൽ ഈ പറയുന്ന നാലും അഞ്ചും ഭാവാധിപൻ ഉച്ചനാണെങ്കിലോ ലഗ്നരാശിയിൽ തുലാം രാശിയിൽ നിൽക്കുകയാണെങ്കിൽ ഏറ്റവും അധികം അനുകൂലമായിട്ടുള്ളൊരവസ്ഥയായിരിക്കും. ഇപ്പം യോഗകാരകനായ ഗ്രഹങ്ങൾ യോഗത്തെ കൊടുക്കും, രാജയോഗത്തെ കൊടുക്കുമെന്നാണ്. ഇടവൻ രാശിയുടെ അധിപനായ ഒമ്പതും പത്തും ഭാവാധിപൻ ശനി. ശനി നീചനാണ്, പന്ത്രണ്ടിലാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വളരെയധികം വിഷമാവസ്ഥയായിരിക്കും. സ്ഥാനഭ്രംശം, വിദേശയാത്ര, വിദേശ യാത്രയിൽ നിന്ന് അനുകൂലമല്ലാത്ത നിലപാടുകൾ, ധനനഷ്ടം, ഭാഗ്യത്തെ സംബന്ധിക്കുന്നത്, പിതാവ്, പിതൃ പുണ്യങ്ങൾ, കുടുംബപര ദേവതാ സാന്നിധ്യങ്ങളൊക്കെ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. ആ പന്ത്രണ്ടില് പന്ത്രണ്ട് വ്യയസ്ഥാനത്താണ്. ചന്ദ്രരാശി ഇടവരാശിയിലെ കണക്കാക്കിയാണ് ഈ പറയുന്നത്. പന്ത്രണ്ടില് വ്യയസ്ഥാനത്ത് സ്ഥാനഭ്രംശം, വിദേശ ധനാഗമ മാർഗങ്ങളിലൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥകൾ, ഈ വിഷയങ്ങളൊക്കെ വരുമെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളിൽ നഷ്ടപ്പെടില്ല. കുറേയൊക്കെ കഷ്ടപ്പെടും, കഷ്ടപ്പെട്ടതിന് ശേഷം നേട്ടങ്ങളുണ്ടാവും. ഇവിടെ ഉച്ചരാശിയായ തുലാം രാശിയിലാണ് ഒൻപതും പത്തും ഭാവാധിപൻ നിൽക്കുകയാണെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ, യോഗകരമായിട്ടുള്ള കാര്യങ്ങൾ രാജയോഗപ്രദം തന്നെയാണ്. കാര്യം ആറാം ഭാവത്തിൽ അനുകൂലമായിട്ടുള്ള ഗ്രഹം ശനിയാണ്, ആറിലും എട്ടിലും ഒക്കെ. അപ്പോൾ ആ അങ്ങനെ വരുമ്പോൾ അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ശത്രുക്കളിൽ നിന്ന് പോലും, രോഗാവസ്ഥയിൽ നിന്ന് പോലും, അല്ലെങ്കിൽ കടബാധ്യതകളിൽ നിന്ന് പോലും ധനാഗമ മാർഗങ്ങളുണ്ടാവാം. കർമ്മഭാവാധിപനും കൂടിയായി കർമ്മഭാവാധിപനും ഭാഗ്യാധിപനും കൂടിയാണ് ആറിൽ വന്നിരിക്കുന്നത്. ഭാഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചൊക്കെ പ്രയാസങ്ങൾ നേരിടാം, കാര്യം ആറിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളായതുകൊണ്ട്. എന്നിരുന്നാലും അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ ഈ പറയുന്ന ഗ്രഹം കൊടുക്കുന്നുണ്ട്. യോഗകാരകന യോഗകാരകന്മാരെ ഗ്രഹങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് ഇനി ഓരോ വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞു തരാം.
ഇടവൻ രാശിയുടെയും തുലാം രാശിയുടെയും അധിപനായ ഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞു. അടുത്ത അതുപോലെ തന്നെ ചിങ്ങൻ രാശിക്കുണ്ട് യോഗകാരകന്മാർ, കർക്കിടകൻ രാശിക്കുണ്ട്. ഇങ്ങനെ ഓരോ യോഗകാരകന്മാരായ ഗ്രഹത്തെക്കുറിച്ച് പറയും. യോഗകാരകന്മാരായ ഗ്രഹങ്ങളുടെ കാലഘട്ടങ്ങളിലാണ് നമുക്ക് ഏറ്റവും അധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അതേതാണെന്ന് മനസ്സിലാക്കിയാൽ ആ കാലയളവുകളിൽ ഈശ്വരപ്രീതികരങ്ങളായ കാര്യങ്ങളൊക്കെ ചെയ്ത് അനുകൂലമായിട്ടുള്ള തൊഴിൽ മേഖലകളൊക്കെ തിരഞ്ഞെടുത്ത്, എത്രയൊക്കെ അനുകൂലമായിട്ടുള്ള മേഖലകൾ തിരഞ്ഞെടുക്കണമെന്ന് നമ്മൾ വിചാരിച്ചാലും ഈശ്വരനും കൂടി അതിൻ്റെ കൂടെ ഉണ്ടാവണം. കാരണം നമ്മൾ ജനിച്ച സമയത്തെ ആസ്പദമാക്കി എടുക്കുമ്പോൾ ആ ആ കാലയളവുകളിലെ ഗ്രഹങ്ങളുടെ ഒരു അനുകൂലതയും ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ അനുകൂലതയും നമുക്ക് എപ്പോഴും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഈ പറയുന്ന യോഗത്തെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ.